നമ്മളിന്നൊരു പുതിയൊരു വിഷയം പറയാനാണ് വന്നിരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നാൾ പീഡന കേസ് സിനിമാ രംഗത്തു നിന്നൊന്നും വലിയ അധികം പുറത്തു വന്നിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഒരു പുതിയൊരു പീഡന കേസ്, ബലാത്സംഗ കേസ് ലൊക്കേഷനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോ ഡാഡി 8 നിലയിൽ, 16 നിലയിൽ, 56 നിലയിൽ പൊട്ടിയ പട. പൃഥ്വിരാജിന് ഒരു പ്രാന്ത്, ഒരു വെറുതെ ഒരു പ്രാന്ത് വന്നി എടുത്തൊരു പട മോഹൻലാലും മറ്റുള്ളവരൊക്കെ വെച്ചിട്ട്. അത് തെലങ്കാനയിലായിരുന്ന ഷൂട്ടിങ്, നമ്മുടെ റാംറോജി ഫിലിം സിറ്റിയിലൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ആ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ട് അഭിനയിക്കാൻ വന്ന ഒരു യുവനടി, ആ യുവനടിക്ക് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവനടികളൊക്കെ എടുത്ത് അഭിനയിപ്പിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് അവർ ചെയ്യാറ്. പക്ഷേ ഈ പെട്ടി നടീനെ എന്താ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തില്ല എന്ന് തോന്നുന്നുണ്ട്. അത് മൈസൂർ റഷീദ് എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഈ നടിക്ക് കോളയിൽ മയക്കുമരുന്ന് കലക്കിയിട്ട് കൊടുത്തിട്ട് ഈ നടീനെ ബലാത്സംഗം ചെയ്തത്. ഈ നടി 7 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബലാത്സംഗം കഴിഞ്ഞിട്ട് ബോധം വന്നത്. അപ്പൊ എത്ര ഡോസിലാണ് ഈ മയക്കുമരുന്ന് കലക്കി കൊടുത്തതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. എന്തെല്ലാം വൃത്തികേടുകളാണ് ഈ ലൊക്കേഷനിൽ നടക്കുന്നത്. പൃഥ്വിരാജിന് നാണക്കേട്, മോഹൻലാലിന് നാണക്കേട്. ഞാനിപ്പോൾ പറയണില്ലേ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അധികമാവും. ഇതിപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായി, തെലങ്കാനയിലത്തെ ഈ പോലീസ് ഇപ്പോൾ ഇവിടെ കൊല്ലത്ത് ഈ പ്രതിനെ അറസ്റ്റ് ചെയ്യാൻ വന്നു. ഈ ആ പ്രതിനെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഈ പ്രതിനെ രക്ഷിച്ചതാരാണ്? ശരിക്കും കുഞ്ഞു ചന്തു. CPM എന്ത് പ്രശ്നം ഉണ്ടായാലും CPM ഒരാളെ അവരെ രക്ഷിക്കാണ്ടാവും. കുഞ്ഞു ചന്തുവിനെ രക്ഷിച്ചത്, കുഞ്ഞു ചന്തുവിനെ ഇപ്പോൾ രക്ഷിക്കാൻ നിൽക്കുന്നത് നമ്മുടെ മൈസൂർ റഷീദിനെ. അപ്പൊ എന്തുണ്ടായി, പോലീസ് വന്നു, അന്വേഷണങ്ങൾ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് രക്ഷിച്ച ആളെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഈ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നു. അതുപോലെ ഭയങ്കര കുറ്റങ്ങളാണ് ഈ പ്രതിയുടെ പേരിൽ ചുമത്തി കൊണ്ട്, ബലാത്സംഗം, അതുപോലെ തന്നെ മയക്കുമരുന്ന് കൊടുത്ത് ആളെ കൊല്ലാൻ നിൽക്കല്, അതുപോലെ തന്നെ ബലാത്സംഗം, അങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഒരുപാട് വകുപ്പുകൾ ചേർത്തുണ്ട്. ഈ പെൺകുട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതാണ്, അതിന് ഭർത്താവുണ്ട്. ഈ ഒരു ബലാത്സംഗം ചെയ്ത കാര്യം അത് ഭർത്താവിനോട് മറച്ചു വെച്ചു. എന്നിട്ട് ഇവ എന്തുണ്ടായി, ബലാത്സംഗം ചെയ്തതൊക്കെ ഇവൻ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള വാട്സപ്പിലേക്ക് ഇങ്ങനെ ഫോട്ടോസുകൾ അയച്ചു കൊടുത്തു. ഈ ഫോട്ടോസുകളൊക്കെ ഞാൻ നെറ്റിലിടും, മറ്റിടത്തോടും ഞാൻ മറ്റത് കാണിക്കും, നിന്റെ ഭർത്താവിനെ കാണിക്കും, അത് നീ പറഞ്ഞ കാശ്, ഞാൻ പറഞ്ഞ കാശ് നീ തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കുളം തോണ്ടും എന്ന് പറഞ്ഞിട്ട് ബലാത്സംഗം ചെയ്താൽ മാത്രം പോരാ, ഇനി ആ പെണ്ണിനെ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസയും മേടിക്കുക. ഈ പെണ്ണാന്ന് വെച്ചാൽ സ്വല്പ സാമ്പത്തികമുള്ള കേസാണ്. ഈ പെണ്ണിന്റെ കയ്യിലുണ്ടായിരുന്ന ഡെപ്പോസിറ്റ് അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് 6.5 ലക്ഷം രൂപയോളം ഈ മൈസൂർ അലി കയ്യിലാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഇനി പിന്നെ കാശ് വെച്ചപ്പോഴാണ് കാശില്ല കൊടുക്കാനായിട്ട്. പിന്നെ ഗത്യന്തരം ഇല്ലാണ്ട് എന്തായാലും ഭർത്താവിനോട് ഈ കാര്യം ഒളിച്ചു വെച്ചിരിക്കുന്ന, എന്തായാലും ഭർത്താവിനോട് ഈ കാര്യം പറയാന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങൾ ഇനി കാശ് കിട്ടണമെങ്കിൽ ഭർത്താവ് വേറെ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു കേസായിട്ട് മുന്നോട്ട് പോകണമെങ്കിലും ഭർത്താവ് അറിയണം. അപ്പൊ എന്തുണ്ടായി, ഭർത്താവിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായി, ഞാൻ നിങ്ങളോട് മറച്ചു വെച്ചു, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇപ്പൊ കാശ് ചോദിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, ഞാൻ എന്താ ചെയ്യണ്ടേ? അമ്പടി വില്ലെത്തി, നീ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ കിടന്നു കൊടുക്കാൻ പോയിട്ട് ഇത്രയും നാളെ എൻ്റെ കയ്യിൽ നിന്ന് ഒളിച്ചു ഈ കാര്യങ്ങളൊക്കെ ഒളിച്ചു വെച്ചിട്ട് ഇപ്പൊ കാശ് ആവശ്യം വന്നപ്പോൾ നീ എന്നോട് പറയണേ അല്ലേ, നീ കിടന്നു കൊടുത്ത ആരാന്ന് വെച്ചാൽ നീ അവൻ്റെ കൂടെ പൊക്കോ, എനിക്ക് നിന്നെ വേണ്ട. ഉടനടി അവൻ ഡൈവോഴ്സ് ചെയ്തു. ആ ബന്ധം അവിടെ വെച്ച് അവസാനിച്ചു. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കേസുകൾ മറ്റുള്ള കാര്യമ്പോൾ ഇപ്പോൾ സ്ത്രീകൾ ഇത്രയും നാൾ ഒളിച്ചു വെച്ചിട്ട് ഗത്യന്തരമില്ലാത്തവളെ ഈ പറയണത്. അത് പറയുമ്പോൾ ഭർത്താക്കന്മാർ ചിലപ്പോൾ പിടിച്ചൊന്നും വരില്ല. അതും എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷയില്ലാണ്ടായി. ഭർത്താവ് പോയതോടി ഇനി ഇവൾക്ക് ആകെ നനഞ്ഞ കുളിരില്ലല്ലോ. ഇവളെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്തായാലും പോലീസിനെ അറിയിച്ചിട്ട് അവനൊരു പാഠം പഠിപ്പിച്ചാൽ പറ്റൂ, ഇനി ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം വരാൻ പാടില്ല എന്ന് അവൾ ഉറച്ചു വിശ്വസിച്ച് ഇത് മുമ്പ് ചെയ്താൽ മതിയായിരുന്നു, ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു. ആ ലൊക്കേഷനിൽ നിന്ന് ഈ സംഭവം ഉണ്ടായി അവൾ ഇറങ്ങിപ്പോന്നു. പിന്നെ തുടർന്ന് അവിടെ അഭിനയിച്ചില്ല. അപ്പം തന്നെ വന്നിട്ട് കേസ് കൊടുക്കണ്ടായിരുന്നു. ഈ 6.5 ലക്ഷം രൂപയും പോയി, മാനം പോയി. എന്നിട്ട് എന്തുണ്ടായി? പോലീസിൽ പോയി കേസ് കൊടുത്തു. പോലീസിൽ പോയി കേസ് കൊടുത്തു. പോലീസ് അത് കേസാക്കി പ്രശ്നമാക്കി. ഇപ്പം ദേ പോലീസ് അറസ്റ്റ് ചെയ്യാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടാത്ത കേസാണ്. സിനിമാ ലോകത്ത് ഇനിയും കുറേ കഥകളൊക്കെ ഇനി ഇതുപോലെ പറയാൻ വരും. ഇതൊക്കെ ഈ ബ്രോഡ് വാടിയൊക്കെ റിലീസായിട്ട് എത്ര ദിവസമായെന്നറിയാം. ഇത്രയും നാൾ ഈ പെൺകുട്ടി ഇത് ഒളിച്ചു വെച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അഭിനയിക്കാൻ പോയിട്ട് എന്തെങ്കിലും ഇതുപോലെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെട്ടി തുറന്ന് നിങ്ങൾ പറയണം. അത് പറഞ്ഞാലാണ് ഇവന്മാരുടെ ഈ വക കളികളൊക്കെ നിൽക്കുള്ളൂ. ഇവന്മാർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു തൻ്റേടമുണ്ട്, ഒരു അഹങ്കാരം. അത് നിർത്തണം. അത് നിർത്താൻ വേണ്ടി സ്ത്രീകൾ തന്നെ അനുഭവങ്ങളെല്ലാം തുറന്ന് പറയണം എന്ന് പറയണത്. ഇപ്പം ഈ കുട്ടിയുടെ കുടുംബജീവിതം പോയി, ഭർത്താവ് പോയി, കയ്യിലുള്ള കാശ് പോയി, അവസാനം നാണക്കേട് മാത്രം ബാക്കി. നിങ്ങൾക്ക് ആർക്കും ഇങ്ങോട്ടൊരു നാണക്കേട് വരാണ്ടിരിക്കാൻ നിങ്ങൾ എന്തുണ്ടെങ്കിലും അപ്പം തന്നെ തുറന്ന് പറഞ്ഞ് പോലീസിൽ പോയി അന്വേഷിക്കും, പോലീസിൽ പോയി കേസ് കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്നില്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.